പോയോ സാറേ?
ഇല്ല, മുകളിലേക്കുണ്ടാവും.
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലാണ്. മണ്ണുത്തിയിലൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. വർക്ക്ഷോപ്പിൻ്റെ പുറകിൽ തന്നെയാണ് ഇവരുടെ വീട്. അപ്പോൾ വീടിനകത്തേക്ക് ഇവിടേക്ക് വന്ന കസ്റ്റമർ അല്ലേ, ഇവിടേക്ക് വന്ന എന്താ പറയുക, കാറ് നന്നാക്കാൻ വന്ന ഒരാൾ കസ്റ്റമർ കണ്ടു ഒരു പാമ്പ് ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വരുന്നു, വാല് ഭാഗം കണ്ടു, ഇങ്ങോട്ട് കിടക്കണുണ്ടോ പറഞ്ഞു. അപ്പോൾ തന്നെ ആൾ വന്ന് നോക്കി നോക്കിയപ്പോൾ അത് നേരെ കട്ടിലടിയിൽ ആ ഒരു മൂലയ്ക്ക് പോയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ചെറിയൊരു വലിപ്പമുള്ളൊരു ചെറിയൊരു മൂർഖനാണ്. അപ്പോൾ കട്ടിലിൻ്റെ അടിയിലാണ്. അപ്പോൾ നമ്മൾ എന്തായാലും കട്ടിലൊക്കെ മാറ്റണം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ റെസ്ക്യൂവിൽ കടക്കാം. റെസ്ക്യൂവിലേക്ക് കടക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാമ്പ് അല്ലെങ്കിൽ അതുപോലെ രാജവെമ്പാല പോലുള്ള വിഷയങ്ങൾ ഒരുപാട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിന് ട്രെയിൻഡ് അല്ലാത്ത അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾ ഒരിക്കലും പാമ്പുകളെ കൈകാര്യം ചെയ്യരുത്. അത് വളരെ അപകടമാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളൊരു പാമ്പിനെ കണ്ടാൽ ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പോൾ ഇവിടെ ഇവർ ചെയ്ത പോലെ തന്നെ അതിനൊന്ന് നോക്കി നിൽക്കുക, എങ്ങോട്ടാണ് പോകണമെന്നുള്ളതൊന്ന് ഒബ്സർവ് ചെയ്ത് നിൽക്കുക. എത്രയും പെട്ടെന്ന് നിയറസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും റെസ്ക്യൂവേഴ്സ് വരുന്നവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വന്നു കഴിഞ്ഞാൽ നമ്മളത് സേഫായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്തോളും. അല്ലാതെ നിങ്ങളായിട്ട് അതിനെ പോയി പിടിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. അത് നമുക്ക് നേരെ റെസ്ക്യൂവിലേക്ക് കടക്കാം.
കട്ടിൽ വലിച്ച ടി വി ടച്ച്. ആദ്യം കട്ട് ടി വി നമ്മൾ ചെരിച്ച് വെക്കണം.
കട്ട് അതുപോലെ അപ്പോൾ ടി വി മാറ്റേണ്ടി വരും അല്ലേ?
അല്ല, അത് ഇല്ല, മറ്റേ ഇത് വലിക്കാം.
പോയോ സാറേ?
ഇല്ല, മുകളിലേക്കുണ്ടാവും.
ഏ അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഞാൻ ഇത് മച്ചാ ചവിട്ടുന്നുണ്ട് കേട്ടോ.
ആ
ആ ആ എടുക്കണോ?
ഏ ഒന്നുമില്ല.
ഒന്നും ചെയ്യണ്ട. അത് വീഴുന്നേ.
മൂർഖൻ.
മൂർഖനാണ്, പത്തിരിക്കകത്ത് വേറെ നമ്മൾ അതിനെ ഉപദ്രവിച്ചിട്ടില്ല.
അതല്ല പത്തിയാണ്.
ആ അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ ആ പത്തിരിക്കും.
ആ.
അപ്പോൾ സംഭവം അത്ര വലുതൊന്നുമല്ല, ചെറിയൊരു മൂർഖനാണ്. വളരെ എന്താ പറയുക, സാധാരണ ചെറുതിനെ പിടിക്കുമ്പോൾ അത്യാവശ്യത്തിന് അഗ്രസീവായിരിക്കും. ഇതെന്തോ വളരെ കൂളായിട്ട് വളരെ കാമായിട്ട് പത്തി പോലും വിരിച്ചിട്ടില്ല. ഈസി ആയിട്ട് അത് പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss Joju signing off.